എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ വിദ്യാലയത്തിലെ അവസാന ദിവസമാണിന്ന്. എന്നത്തെയും പോലെ പ്രാർത്ഥിച്ചിറങ്ങി. പപ്പയുടെ കൂടെ വണ്ടിയിൽ ദിവസവും സ്കൂളിലേക്കുള്ള ഈ യാത്ര ഒരു സുഖമാണ്. അതൊക്കെ ഇനി മിസ് ചെയ്യും. അവസാന ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് പതിവിലും നേരത്തെ ഞങ്ങൾ സ്കൂളിലെത്തി. എൽ കെ ജിയിലാണ് ഞാൻ ഈ വിദ്യാലയത്തിൽ എത്തുന്നത്. L K G U K G ക്ലാസ്സുകൾ ഇന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നതിന് കാരണം രണ്ടു പേരാണ്, എൻ്റെ സബീന മിസ്സും എൽസി ആൻറ്റിയും. അക്ഷരങ്ങളും അക്കങ്ങളും മാത്രമല്ല സബീന മിസ് പഠിപ്പിച്ചത്, നല്ല കുട്ടികളായി വളരാനുള്ള മൂല്യങ്ങളുമാണ്. പുഞ്ചിരിക്കുന്ന മുഖം മാത്രമുള്ള എൽസി ആൻറ്റിയുടെ കരുതലും സ്നേഹവും എന്നും മായാതെ മനസ്സിൽ ഉണ്ടാകും. എന്നെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിപ്പിച്ചത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജിജി മിസ്സാണ്. എൻ്റെ അമ്മയെപ്പോലെ എന്നെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന എൻ്റെ ജിജി മിസ് ഈ വർഷം വിരമിക്കുകയാണ്. മിസ് എന്നും എന്നും എൻ്റെ ഓർമ്മയിലുണ്ടാകും. എന്നെ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട ജസ്മി മിസ് ഒരു കൂട്ടുകാരിയെ പോലെ ഞങ്ങളോട് സല്ലപിച്ചും തെറ്റുകൾ കണ്ട നല്ല ശിക്ഷണവും നൽകി ഞങ്ങളെ പഠിപ്പിച്ചു. നാലിലേക്ക് വന്നപ്പോൾ ഇതാ മറ്റൊരത്ഭുതം, ഷാലറ്റ് മിസ്, മികച്ച അധ്യാപിക. ഞങ്ങൾക്കെല്ലാവർക്കും സുഹൃത്തും വഴികാട്ടിയും. കുട്ടികൾ എല്ലാവരെയും സ്വന്തം മക്കളെ പോലെ കണ്ട് സ്നേഹിച്ചു പഠിപ്പിച്ചു. ഈ അധ്യാപകരൊക്കെ ഇനി കൂടെ ഉണ്ടാകില്ലല്ലോ എന്നോർക്കുമ്പോൾ സങ്കടമാണ്.
സൗഹൃദങ്ങൾ പങ്കുവെച്ചേ ഹൃദയവാതിൽ നാം തുറന്നേ, പതിയെ നമ്മൾ തമ്മിലേതോ പുതിയ ഭാവം കണ്ടറി.
ഞങ്ങളുടെ സ്കൂളിനെ ഏറ്റവും മികച്ച സ്കൂളാക്കി മാറ്റിയത് എല്ലാവരുടെയും പ്രിയപ്പെട്ട എച്ച് എം സിസ്റ്റർ ഷാൻഡിയാണ്. സിസ്റ്ററിനെ ഞങ്ങൾക്ക് അല്പം പേടിയാണെങ്കിലും ആ ഉള്ളു നിറയെ എല്ലാ കുഞ്ഞുങ്ങളോടും സ്നേഹവും കരുതലും മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. എൻ്റെ കൂട്ടുകാർ, അവരാണ് എൻ്റെ ലോകം. എൽ കെ ജി മുതൽ കൂടെ കൂടിയവരാണ് മിക്കവരും. കളിക്കാനും വഴക്കിടാനും പിണങ്ങാനും ഒരുമിച്ചിരുന്ന് പഠിക്കാനും എല്ലാത്തിനും ഈ ചങ്ക് കൂട്ടുകാരുണ്ട് എനിക്ക്. വൈകുന്നേരം സ്കൂൾ വിട്ടുകഴിഞ്ഞതിന് ശേഷം പപ്പ വിളിക്കാൻ വരുന്നത് വരെ ഞങ്ങളുടെ ഒരു കളിയുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും ഞാനത് മറക്കില്ല. അത്രയധികം ഞങ്ങൾ ഈ ഇത്തിരി നേരത്തെ കളി എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയൊരു കൂട്ടുകെട്ട് ഇനി എനിക്ക് ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അത്രയേറെ പ്രിയപ്പെട്ടവരാണ് എനിക്കെൻ്റെ കൂട്ടുകാർ. ഇവരെ പിരിയുന്നതാണ് ഏറ്റവും വലിയ സങ്കടം.
ഇനി കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ ഇവരെ കാണുമ്പോൾ ഇവർ എന്നെ തിരിച്ചറിയുമോ, ഞാൻ ഇവരെ തിരിച്ചറിയുമോ, ഒന്നും എനിക്കറിയില്ല. എങ്കിലും ഞങ്ങൾ ഫോണിലൂടെയെങ്കിലും കാണാൻ ശ്രമിക്കും. അതാണ് ആകെ ഒരു ആശ്വാസം. ഈ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി വിട പറഞ്ഞ് സ്കൂളിൽ നിന്നും ഇറങ്ങി. ഇന്നെനിക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. എന്തൊക്കെയോ എനിക്ക് നഷ്ടമാകുന്നത് പോലെ. ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. എനിക്കിനി ഇവരെ കാണാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല. കാരണം ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകുകയാണല്ലോ, അമ്മയുടെ ജോലി സ്ഥലത്തേക്ക്. ഇനി പുതിയ കൂട്ടുകാർ, പുതിയ സ്കൂൾ. ഈ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി വിട പറഞ്ഞ് സ്കൂളിൽ നിന്നും ഇറങ്ങി. ഇത്രയും നാൾ ഞങ്ങളെയും ഞങ്ങളുടെ വിദ്യാലയത്തെയും ഒരു കാവൽ മാലാഖയെ പോലെ സംരക്ഷിച്ച ഏറ്റവും പ്രിയപ്പെട്ട മാസ്റ്ററിനോട് വിട പറഞ്ഞ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ച ഈ വിദ്യാലയത്തിൽ നിന്നും അഭിമാനത്തോടെ ഞാൻ പോകുന്നു, ഏറ്റവും നല്ല ഓർമ്മകളുമായി.